കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഫാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ മാച്ചസ് ഒക്കെ നടക്കുന്ന അവിടെ പോയി. അവിടെ നിന്നൊക്കെ കക്ഷി നല്ല പോപ്പുലറാണ്. ആ നാട്ടിലിരിക്കുമ്പോൾ തന്നെ നമ്മളായിട്ട് കണക്ഷനിലുണ്ടായിരുന്നു. അപ്പോൾ ഉഗാണ്ടയിൽ പഠനമൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു ഈ വ്യക്തി. അപ്പൊ കമ്പാലയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, അങ്ങനെ വരുവാണെങ്കിൽ പറ്റുമെങ്കിൽ വരും, നമുക്ക് നേരിട്ട് കാണാം, സംസാരിക്കാന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷപൂർവ്വം അദ്ദേഹം അത് സ്വീകരിക്കുകയും ചെയ്തു.
Godwin എന്ന് പറയുന്ന ഒരു സുഡാനിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും. കേരളത്തിൽ വന്നിട്ടാണ് അദ്ദേഹത്തിന്റെ ഡിഗ്രി ചെയ്തത്. അതൊന്നല്ല മെയിനായിട്ട് നിങ്ങൾക്ക് അറിയുന്ന കാര്യങ്ങൾ, റെയിൽവേ സ്റ്റേഷനിൽ ഉണ്ടാക്കിയ പ്രശ്നം, ഒരു കാമുകി എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയോടുള്ള ഒരു വിഷയം, പിന്നെ പോകുന്ന വഴിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ വന്ന് പഠിച്ച് ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കാൻ ശ്രമിച്ച ഒരാളും കൂടിയാണ് ഈ godwin. ഈ ഗോഡ്വിനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിഷയം, സുഡാനിലുള്ള ഒരു ഫാമിലിക്ക് ഒരു ചെറിയ വിഷയം ഉണ്ടായി. ആ വിഷയത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോ പല വീഡിയോയിലും അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കണ്ടതും കേട്ടതൊക്കെ ആയിട്ടുള്ളതാണ്. എന്ത് സ്വഭാവക്കാരനാണ് എന്ന് നമ്മളെ കേരളത്തിലുള്ള ആളുകൾക്കൊക്കെ ഏകദേശം മനസ്സിലായിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു ഫാമിലിക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അവർ കേരളത്തിൽ നിന്ന് ഇദ്ദേഹത്തിനെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട് പരിചയമുണ്ട്. അപ്പൊ നാട്ടിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതേ തിരിച്ചു വരുമ്പോ ഒന്ന് വരൂ, നമുക്കൊന്ന് കാണാം എന്നൊക്കെ പറഞ്ഞതിന്റെ ഭാഗമായിട്ട് അദ്ദേഹം ഇവരുടെ വീട്ടിലേക്ക് പോയി. പിന്നീട് സംഭവിച്ച കാര്യങ്ങളൊന്ന് കേൾക്കാം.
ഞങ്ങളുടെ വീട്ടിലേക്ക് ഒരു രണ്ട് മാസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലഞ്ച് കഴിക്കാൻ വേണ്ടി വരും, എനിക്ക് കപ്പയും മീൻകറിയും വേണം, പിന്നെ ബിരിയാണി വേണം, അത് കേരള സ്റ്റൈലിലായിരിക്കണം, മീൻകറിയും കേരള സ്റ്റൈലിലായിരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞു.
ആ കേരളത്തിലെ
Mmm. Super. I feel like <clears throat> I'm in Kerala again.
Okay, സ്വാഭാവികമായിട്ടും നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് ഒക്കെ വരുമ്പോ അവർ ഓൾറെഡി ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യാണ്, കേരള സ്റ്റൈൽ ഫുഡ് എനിക്ക് വേണേ. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ നമ്മൾ ഒരു സന്തോഷമാണ്, നമ്മളെ ഗസ്റ്റ് അല്ലേ, എന്തായാലും നമുക്കതൊക്കെ വെച്ച് കൊടുക്കാം എന്ന ധാരണയിൽ അവർ അദ്ദേഹം പറഞ്ഞ അതേ ഭക്ഷണം തന്നെ വെച്ച് കൊടുക്കുന്നു. അത് കഴിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടത്, ഹൈ അടിപൊളി, ഞാൻ കേരളത്തിൽ തന്നെയാണ് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു എന്നുള്ളതാ. പക്ഷെ അത് കഴിഞ്ഞ് നടന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഭക്ഷണം അങ്ങനെ വന്ന സമയത്ത് വന്ന് വന്ന് കയറി ഞങ്ങൾ ജസ്റ്റ് കുശലാന്വേഷണം നടത്തുമ്പോഴേക്ക് ചോദിച്ചു, ഭക്ഷണം അവിടെ എനിക്ക് വിശന്നിട്ട് വയ്യ, എനിക്ക് ഭക്ഷണം തരുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം അതേപോലെ തന്നെ ഒരു പാത്രത്തിലാക്കിയിട്ട് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ നമ്മുടെ നാട്ടിലൊരു ശീലമുണ്ടല്ലോ അല്ലെ, നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം കുറ കുറച്ച് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ വെക്കുന്നത് മോശമല്ലേ. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ തന്നെ ഉണ്ടാക്കിയ ഭക്ഷണമാണ്, അദ്ദേഹത്തിന് മാത്രം ഉണ്ടാക്കിയ ഭക്ഷണമൊന്നുമല്ല. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരുമിച്ച് കഴിക്കാൻ എന്നുള്ള ധാരണയിലായിരുന്നു ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്.
സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെ തന്നെയാണ്. വീട്ടിലിപ്പോ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് നമ്മൾ ഉണ്ടാക്കിയ ഭക്ഷണം ഒരു വലിയ ബൗളിലൊക്കെ ആക്കി ഫ്രണ്ടിൽ കൊണ്ട് വെക്കും. എല്ലാവരും വട്ടമുളഞ്ഞിരുന്നിട്ട് കഴിക്കും. ചിലപ്പോ ചില സമയങ്ങളിൽ ചിലപ്പോ ആ ഗസ്റ്റിന് മാത്രം ഭക്ഷണം എടുത്തു കൊടുക്കും, നമ്മളെ ചിലപ്പോ എടുത്തു കൊടുക്കുക, ചിലപ്പോ എടുത്ത് കഴിക്കും. സ്വാഭാവികമായിട്ടും സംഭവിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ പിന്നീട് എന്താണ് സംഭവിച്ചത്?
ഇവരുടെ ഒരു രീതിയുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു വീട്ടിൽ കയറിപ്പോയി കഴിഞ്ഞാൽ ചില സാമാന്യ മര്യാദകൾ നമ്മൾ പാലിക്കാറുണ്ട്, കേരളീയരായാലും പൊതു ഇന്ത്യക്കാരായാലും പാലിക്കാറുണ്ട്.
അപ്പം നമ്മളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യുക, ഒരു രണ്ടോ മൂന്നോ സ്പൂണ് നമ്മൾ കഴിക്കുന്ന പ്ലേറ്റിലേക്ക്.
എടുത്തിട്ടാണ് നമ്മളെ ടേസ്റ്റ് ചെയ്യുക.
അത്
ഇപ്പൊ ഇദ്ദേഹം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് ഇപ്പൊ മീൻകറിയുടെ പാത്രത്തിൽ വെച്ച സ്പൂണിൽ തന്നെ നേരിട്ട് സ്പൂൺ എടുത്തു, നേരെ അദ്ദേഹത്തിന്റെ വായിൽ വെച്ചു, തിരിച്ച് മീൻകറിയിലേക്ക് തിരിച്ചു. അപ്പൊ തന്നെ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മുഖത്തോട്ട് നോക്കി. പക്ഷെ ഒരു അതിഥി വന്നിരിക്കുമ്പോൾ നമുക്കത് പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്കത് പ്രവർത്തിക്കാൻ പറ്റില്ല. കാരണം അവർക്കതെങ്ങനെ ഹർട്ട് ചെയ്യും എന്നുള്ളത് അറിയില്ല. അത് അദ്ദേഹത്തിന്റെ ഒരു കൾച്ചറായിരിക്കാം. കാണുന്ന ഭക്ഷണം അതേപോലെ തന്നെ എടുത്തിട്ട് വായിൽ വെക്കുന്ന ഒരു ശീലം ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കാം. കാരണം ഒരു
അയ്യേ, നമ്മളെ നാട്ടിലെന്തായാലും ഈ കേരളത്തിൽ ആരും അങ്ങനെ ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മൾ ഗസ്റ്റ് ആയിട്ടൊരു വീട്ടിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തരുന്ന ഭക്ഷണം ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഓൾറെഡി ആ ഭക്ഷണം ഇവർക്ക് എല്ലാവർക്കും കൂടെ ഉള്ളതാ. പക്ഷെ ആളത് ഗസ്റ്റ് ആണല്ലോ, ആള് തന്നെ മുഴുവൻ എടുത്ത് കഴിച്ചു. ആ സ്പൂണും ആ ഒരു ഇതും വെച്ച് ബിരിയാണിയിൽ നിന്നും അതിലും ഇതിലൊക്കെ കുത്തി കലക്കിയെടുത്ത് കഴിച്ചു. പിന്നെ ഇവര് അവരുടെ ഒരു രീതി അതാകാം എന്നുള്ള ധാരണയിൽ അത് മൈൻഡ് ചെയ്തില്ല. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു, അവിടെ ഇരുന്നു.
ബിരിയാണി അതുപോലെ തന്നെ ചെയ്തു, കപ്പയും അതുപോലെ തന്നെ സ്പൂണൊന്നും എടുത്ത് നേരെ വായിലോട്ടിട്ട് തിരിച്ച് ആ സ്പൂൺ അതേ പാത്രത്തിലേക്ക് വെച്ചു, വീണ്ടും എടുത്തു. അപ്പൊ ഞങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല,
അല്ല, അത് ബാക്കി വെച്ചാലും നമുക്കത് യൂസ് ചെയ്യാൻ പറ്റില്ല.
നമുക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോ അത് അതൊരു വശം. അത് അദ്ദേഹം കഴിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ, അത് വിഷയമല്ല, അവരുടെ രീതിയായിരിക്കാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും എടുത്തു. അത് കഴിഞ്ഞു അദ്ദേഹം ഭക്ഷണമൊക്കെ കഴിച്ചു. ഭക്ഷണം കഴിച്ചതിന് ശേഷം പറഞ്ഞു, ചേച്ചി ചേട്ടാ ഞാൻ വളരെ ഹാപ്പിയാണ്, കാരണം ഇതുപോലൊരു സ്വീകരണം എനിക്കൊരു വീട്ടിൽ ഇതുവരെ തന്നിട്ടില്ല. എന്റെ സഹപാഠികളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്, ഒന്ന് രണ്ട് പേരുടെ വീട്ടിൽ. അവിടെ നിന്നൊക്കെ എനിക്ക് പ്രശ്നങ്ങളുണ്ടായിട്ടേ ഉള്ളൂ. അവിടെ നിന്നൊക്കെ ഞാൻ അതുപോലെ തിരിച്ചു വരിക ചെയ്ത് എനിക്ക് ഇഷ്ടപ്പെടാതെ വന്നു. പിന്നെ ഒരു ഫ്രണ്ട്, ഒരു ഗേള് വിളിച്ചിരുന്നു അവരുടെ വീട്ടിലേക്ക്. അവിടെ പോയപ്പോൾ കുറച്ച് മോശമായ അനുഭവം ഉണ്ടായി, ലെസ്ബിയൻ പോലെയുള്ള അനുഭവം ഉണ്ടായപ്പോൾ ഞാൻ അർദ്ധരാത്രി തന്നെ എന്റെ നിർബന്ധ ബുദ്ധിയാൽ അവരെന്നെ അർദ്ധരാത്രി കൊണ്ടുവന്ന് വിടേണ്ടി വന്നു. പിന്നെ എന്റെ പ്രൊഫസർ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോകുന്നവർ അദ്ദേഹം വളരെ മാന്യനായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയപ്പോൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് അദ്ദേഹത്തിന്റെ സ്വഭാവം മാറി, എന്നെ വളരെയായിട്ട് ഹരാസ് ചെയ്തു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇപ്പൊ മനസ്സിലാക്കുന്ന ഒരു കാര്യം, എല്ലാവർക്കും കൂടെ വെച്ച ഭക്ഷണത്തിൽ നിന്ന് ആ സ്പൂൺ എടുത്ത് നേരെ വായിലോട്ട് വെച്ച് വീണ്ടും വീണ്ടും ടേസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് പ്രൊഫസർക്കും ഫാമിലിക്കും ഇഷ്ടപ്പെട്ട് കാണില്ല. അത് അദ്ദേഹത്തിന് മാത്രമല്ല ആർക്കും ഇഷ്ടപ്പെടില്ല. നമ്മുടെ കൾച്ചർ അങ്ങനെയാണ്.
ചിലപ്പോ അത് മാത്രം ആവണമെന്നില്ല കേട്ടോ. ഇപ്പൊ ആള് പറഞ്ഞ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളുടെ ഒരു സൈഡാണ് പറയുന്നത്. ഇയാളുടെ എല്ലാ കാര്യങ്ങളും നമ്മളിപ്പോ യൂട്യൂബ് വീഡിയോയിലൊക്കെ ഇരുന്ന് കണ്ടതാ. ഇയാളുടെ ഒരു സ്വഭാവം എന്താണെന്ന് അറിയാം. ഒരു ഓട്ടോ ഡ്രൈവർക്ക് പൈസ കൊടുക്കാതെ പോയത് പറ്റിക്കലൊക്കെ ആയിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ നിരന്തരം കണ്ടിട്ടുണ്ട്. ആൾ ഇവിടുന്ന് കയറിപ്പോയതിന് വലിയ കാര്യം. അപ്പൊ അയാളുടെ ഭാഗത്തുണ്ടായ തെറ്റാവാൻ നൂറ് ശതമാനം സാധ്യതയുണ്ട്. ഒരു കൾച്ചർലെസ് ആയിട്ടുള്ള ഒരാളാണെന്ന് നമുക്ക് തന്നെ ആളെ കണ്ടാൽ തന്നെ അറിയാം, ആളെ കാട്ടിക്കൂട്ട് കണ്ടാലും അറിയാം. അപ്പോ നിങ്ങൾക്ക് കൂടിയുള്ള ഭക്ഷണം അയാൾ എന്താ വെച്ചാ ആ രീതിയിൽ കഴിച്ചല്ലേ. അപ്പൊ എല്ലാ വീട്ടിലും ചിലപ്പോ അത് സംഭവിച്ചിട്ടുണ്ടാവും, ചിലപ്പോ അതിന്റെ അപ്പുറത്തേക്കും സംഭവിച്ചിട്ടുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്.
കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഒരു ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂറോളം കഴിഞ്ഞപ്പം പറഞ്ഞു, എനിക്ക് ചായ വേണം, കേരള ചായ തന്നെ എനിക്ക് ഉണ്ടാക്കി തരൂ.
അതായത് ഞങ്ങള് വെളിയിൽ പോകാൻ വേണ്ടി നിൽക്കുകയായിരുന്നു. അദ്ദേഹം ഇവിടുന്ന് പോകാനുള്ള ഒരു പുറപ്പാടും കണ്ടില്ല അല്ലേ?
ഇതിപ്പോ വേലി കിടക്കണ പാമ്പിനടുത്ത് തോളത്തിട്ട അവസ്ഥ ഇവർക്ക്. അതായത് സോഷ്യൽ മീഡിയയിൽ പരിചയമുണ്ട്, അപ്പൊ എന്തായാലും തിരിച്ചു വരില്ലേ, ഒന്നൊന്നാ വീട്ടിലോട്ടൊന്ന് വരൂ എന്ന് പറയാണ്. അയാളുടെ നാട്ടിലാണല്ലോ ഇപ്പൊ ഉള്ളത്. അതുകൊണ്ട് ജസ്റ്റ് ഇൻവൈറ്റ് ചെയ്ത് ഇൻവൈറ്റ് ചെയ്തപ്പോ ആദ്യം തന്നെ വിളിച്ച് ഇങ്ങോട്ടാ പറയണത്, എനിക്ക് ഇന്ന ഭക്ഷണം വേണം കേട്ടോ എന്ന്. ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ഇവര് ഒരു ഞായറാഴ്ച ഒക്കെ ഒന്ന് ഔട്ടിങ്ങിനൊക്കെ പോകാൻ വേണ്ടി നിൽക്കുന്ന ദിവസമാണ് ആള് കയറി വരുന്നത്. കയറി വന്നതിന് ശേഷം ആദ്യം ആ ഭക്ഷണം ആ രീതിയിൽ കഴിച്ച് വൃത്തികെട്ട പരിപാടി. രണ്ടാമത്തെ കാര്യം അതുകൊണ്ട് ഹോട്ടലിലേക്ക് വന്ന പോലെയാണ് തോന്നുന്നത്. പിന്നെ അറിയാം, എനിക്ക് ചായ വേണം കേട്ടാ, കേരള സ്റ്റൈല് ചായ വേണം എന്നാ പറഞ്ഞത്.
ചായ ഉണ്ടാക്കിയതിന് ശേഷം സ്റ്റീൽ കപ്പിൽ തന്നെ, ഞങ്ങൾ എല്ലാവരും കുടിക്കുന്ന സ്റ്റീൽ കപ്പ് പോലെ തന്നെ എക്സ്ട്രാ ഗ്ലാസ്സുകൾ അവിടെയുണ്ട്, കപ്പുകളുണ്ട്. അപ്പൊ അതുപോലെ ഉള്ള സ്റ്റീൽ കപ്പിൽ ചായ അദ്ദേഹത്തിന് കൊടുത്തു. അപ്പം ചായ കുടിച്ചു, വളരെ ടേസ്റ്റി ആയിട്ട് മസാല ടീ കേരളത്തിലെ ഭയങ്കര ഏലക്കായും ഗ്രാമ്പും ഒക്കെ ഇട്ടിട്ട് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ അപ്രീഷിയേറ്റ് ചെയ്തു. ഇതുവരെ പോയ വീടുകളിലൊന്നും എനിക്ക് ഇത്രത്തോളം സ്വീകരണം കിട്ടിയിട്ടില്ല, വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞ് കക്ഷി ഇവിടുന്ന് പോയി.
കണ്ടാ ഇപ്പൊ എന്താണ് അവസ്ഥ? ആള് പറഞ്ഞിട്ടുണ്ട് കേരളത്തിൽ പോലും എനിക്ക് ഈ രീതിയിൽ സ്വീകരണം കിട്ടിയിട്ടില്ല, നല്ല ഭക്ഷണം കഴിക്കാനൊക്കെ കിട്ടി, വളരെ നന്ദി എന്നൊക്കെ പറഞ്ഞത്ര ആള്. അങ്ങനെ നല്ല രീതിയിൽ സൽക്കാരങ്ങളൊക്കെ കഴിഞ്ഞ് ആളെ നല്ല വൃത്തിയിൽ തന്നെ അദ്ദേഹത്തിന് ഡ്രോപ്പും ചെയ്തു, ഇവര് പോന്നു. അതൊക്കെ കഴിഞ്ഞ് രണ്ടു മാസം കഴിഞ്ഞപ്പോ ആള് ചെയ്ത പരിപാടിയാണ് നിങ്ങളിപ്പോ കാണാൻ പോണത്.
Wano juzi nakomyewo e Uganda, waliwo omuyindi musajja ne, ne mukazi we ne bankyaza ewaabwe awo e Kampala Wandegeya. Omukazi yansaavingidde emmere ku disposable plate nga si nze nabagambye bampite, okay?
Okay, രണ്ടു മാസം കഴിഞ്ഞ് ചെയ്ത വീഡിയോയില് അയാൾ വിചാരിച്ചത് വെച്ചാ ഉഗാണ്ട ലാംഗ്വേജ് അല്ലേ ഇവർക്ക് അറിയില്ല എന്ന് വിചാരിച്ചിട്ട് അവർ സോഷ്യൽ മീഡിയയിൽ ഇട്ടതാ. എന്നെ ഒരു മലയാളി ഫാമിലി ക്ഷണിക്കുകയും ക്ഷണിച്ചതിന് ശേഷം ഡിസ്പോസിബിൾ പ്ലേറ്റിലാണ് എനിക്ക് ഭക്ഷണം തന്നത്, അത്ര കൾച്ചർലെസ് ആയിട്ടുള്ള ഫാമിലി ആണെന്നാ പറഞ്ഞത്. എങ്ങനെ ഇരിക്കുന്നു? ആ ചേച്ചി അങ്ങോട്ട് വിളിച്ചിട്ടാണ് എനിക്ക് ഇനി ഭക്ഷണങ്ങളൊക്കെ വേണമെന്ന് പറഞ്ഞത്. ആ ഭക്ഷണമൊക്കെ അവർ ഉണ്ടാക്കിയും കൊടുത്ത് അടിപൊളി എന്ന് പറയും ചെയ്ത് അന്ന് പറയാത്ത കാര്യം രണ്ട് മാസത്തിന് ശേഷം അവർ പറഞ്ഞിടുന്നത് എന്തിനാ? സോഷ്യൽ മീഡിയയിൽ പേരെടുക്കുക.
അപ്പൊ നമ്മൾ ഇത്രയും സിൻസിയർ ആയിട്ട് ഒക്കെ ഒരു വ്യക്തി നമ്മുടെ നാട്ടിൽ പഠിച്ച വ്യക്തിയാണ്. അദ്ദേഹം തിരിച്ചു വന്നപ്പോൾ നമ്മുടെ കൾച്ചർ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. ഇതൊക്കെയാണ് കക്ഷി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്, എനിക്ക് മലയാളികളെ ഭയങ്കര ഇഷ്ടമാണ്
പക്ഷെ തിരിച്ച് ആ വീഡിയോയിൽ വളരെ മോശമായിട്ടാണ്
ഇത് പറഞ്ഞിരിക്കുന്നത് അവരുടെ ലോക്കൽ ലാംഗ്വേജിൽ.
ഓക്കെ, ആ ലാംഗ്വേജ് ഇവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് വിചാരിച്ചിട്ടാണ് ആള് അടിച്ചു വിട്ടിട്ടുണ്ടാവുക.
ഈ വീഡിയോ ചെയ്തതിന് ശേഷം വൈഫ് കോണ്ടാക്ട് ചെയ്തിരുന്നു.
അദ്ദേഹം എന്നോട് പറഞ്ഞത്, എനിക്ക് പ്ലാസ്റ്റിക് ഇഷ്ടമല്ല, പ്ലാസ്റ്റിക് അലർജിയാണ്.
അത് കാണുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞു. അപ്പോ
ഇൻസ്റ്റാഗ്രാമില് അദ്ദേഹം ഇട്ട ഒരുപാട് വീഡിയോസിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ജഗ്ഗില് എന്തോ ജ്യൂസ് എന്തോ കുടിക്കുന്നുണ്ട്, പിന്നെ ഇതുപോലെ റോളക്സ് ഇതുപോലെ ഇട്ടിട്ട് കഴിക്കുന്നുണ്ട്.
പ്ലാസ്റ്റിക് കവറിൽ ആയിട്ട് റോളക്സ് ഇങ്ങനെ കവർ മാറ്റിയിട്ട് ഇങ്ങനെ ഇത് കഴിക്കുന്ന എല്ലാ വീഡിയോസും ഉണ്ട്. അപ്പൊ ഇത്രയും അലർജി ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ട കാര്യം അങ്ങനത്തെ വീഡിയോ ഒന്നും ഇടാതിരിക്കുന്നതല്ലേ, അല്ലെങ്കിൽ അങ്ങനത്തെ സാധനം ഒന്നും കഴിക്കാതിരിക്കുന്നതല്ലേ.
തീർച്ചയായിട്ടും താങ്കൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണ്. ഇനി ഇമ്മാതിരി ഊളകളെ ഒന്നും ആരും വിശ്വസിക്കരുത്, ഇങ്ങനെയുള്ള ആളുകളെ ഒന്നും ക്ഷണിക്കാനും പോലും നിൽക്കരുത്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന ആളുകളൊന്നും അതേപോലെ ജെനുവിൻ ആവണം എന്നൊരു നിർബന്ധമില്ല. ഇയാൾ ജെനുവിൻ അല്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം റെയിൽവേ ട്രാക്കിൽ പോയി തല്ലുണ്ടാക്കുന്നതും പെൺകുട്ടികളോട് മോശപ്പെട്ട രീതിയിൽ വർത്താനം പറഞ്ഞതിനുള്ളതും ഒരു ലോഡ് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയ ഒരാളാണ്.
അല്ലേ? അപ്പോ ഡെയിലി കിടക്കുന്ന പാമ്പിനടുത്ത് തോളത്തിട്ട അവസ്ഥ ഇവർക്ക്. വളരെ മോശപ്പെട്ട രീതിയിൽ ആ ഒരു ഫാമിലിയെ ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അവര് പാവങ്ങള് നല്ല ഭക്ഷണം കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊക്കെ കൊടുത്തിട്ടും കിട്ടിയ പണിയാണ്. ഡിസ്പോസിബിൾ പ്ലേറ്റിൽ ഭക്ഷണം കഴിച്ചാലും കൊടുത്താലും എന്ത് വിഷയമാണ് ഉള്ളത് എന്ന് എന്റെ ഒരു ചോദ്യമാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലുള്ള പ്ലേറ്റുകൾ ചിലപ്പോ അതിഥികളായി വരുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അവർക്ക് അത് ചിലപ്പോൾ ഇഷ്ടപ്പെടണം നിർബന്ധമൊന്നുമില്ല, അല്ലെ? അപ്പൊ അവര് വിചാരിക്കും ഇവരൊക്കെ കഴിച്ച പ്ലേറ്റ് വൃത്തിയില്ലാത്ത പ്ലേറ്റ് അങ്ങനെയൊക്കെ പറയാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇവർ ആ ഒരു അവർ കരുതി വെച്ചിരിക്കുന്ന പ്ലേറ്റിൽ കൊടുക്കുന്നത്. പക്ഷെ ചായ കൊടുത്തത് ഡിസ്പോസിബിൾ ഗ്ലാസ്സിലല്ല കേട്ടോ, നല്ല വീട്ടിൽ ഉപയോഗിക്കുന്ന ഗ്ലാസ്സിലാണ് കൊടുത്തിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അപ്പൊ തന്നെയാണ് പറയേണ്ടത്. പിന്നീട് അത് മാറ്റിവെച്ച് കുറെ കഴിഞ്ഞ് പറയണത് ശരിയാണോ? വളരെ മോശമാണ്. എന്തായാലും Godwin ആ ഒരു സ്വഭാവം എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് Sandeep Edappal signing off.